നാളത്തെ പ്രൊമോയിലെ ജിന്റോയും നോറയും തമ്മിൽ ഒരു പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട്. ജിന്റോയുടെയും നോറയുടെയും കൈ തമ്മിൽ ഒരു കയറ് വെച്ച് കൂട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. അത് എന്തിനാണ് എന്നറിയത്തില്ല, എന്തോ ഒരു പണിഷ്മെന്റ് ആണ് എന്ന് തോന്നുന്നു. ചിലപ്പോൾ പവർ ടീം എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുത്തതായിരിക്കണം. എന്തായാലും അവരുടെ കൈ രണ്ടും ഒരേ കയർ വെച്ച് കൂട്ടി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ജിന്റോ ആ ഒരു കയറിൽ ബലം പിടിച്ച് നോറേനെ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. ബലം പിടിച്ചുകൊണ്ട് ആ ഒരു കയറിൽ പിടിച്ച് വലിച്ചു എന്നാണ് നോറ പറഞ്ഞുകൊണ്ടാണ് വഴക്കുണ്ടാക്കുന്നത്. നോറ കയറി പിടിച്ച് ഇങ്ങനെ ബലമായിട്ട് വലിക്കുക, നിങ്ങളുടെ അത്ര ശക്തിയൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നോറ ആ ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കുന്നത്. അപ്പൊ ജിന്റോയും ഓരോ കാര്യം പറഞ്ഞിങ്ങനെ ന്യായീകരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ പ്രൊമോയ്ക്കകത്ത് ആദ്യത്തെ ഒരു ഭാഗത്തിൽ കാണിക്കുന്നത് നാളത്തെ ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ടണൽ ടീം ഓൾറെഡി 2 ടാസ്കിലും ജയിച്ചു. അതുകൊണ്ട് തന്നെ ടണൽ ടീമിൽ ഉള്ളവരിൽ ഒരാളെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കുന്ന ഒരു ടാസ്ക്കാണ് നാളെ നടക്കുന്നത്. സൂപ്പർ ഓവർ എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ് നടക്കുന്നത്. സ്റ്റംപ്സ് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബോളും കയ്യിൽ അവർക്ക് കൊടുക്കും. അത് വെച്ച് സ്റ്റമ്പ് എറിഞ്ഞിടുക എന്നതാണ് ടാസ്ക്. അതിൽ രശ്മിൻ ഒരു പന്ത് ആ ഒരു സ്റ്റമ്പിൽ കൊള്ളിക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. ആരാണ് ജയിച്ചതെന്ന് അറിയത്തില്ല. രശ്മിൻ തന്നെയാണ് ക്യാപ്റ്റൻ ആയതെങ്കിൽ ഈ ഒരു രണ്ടാമതാഴ്ചയും അടുപ്പിച്ച് രശ്മിൻ തന്നെ ആയിരിക്കും ക്യാപ്റ്റൻ ആകുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡ് കണ്ടു തന്നെ അറിയാം.